രാവേട്ടാ, രാവേട്ടോ, എന്തു പറ്റി? രാവേട്ടോ, ഏ എന്താ രാവേട്ടാ, എന്താ പറ്റാ? ചേച്ചി തല്ലിയാ? ഏ അന്നിങ്ങോട്ട് വാ. ആ ഉമ്പം കുടിക്കാണ്, അത് അവിടെ വെച്ചിട്ടുണ്ടോ? അതവിടെ വെക്ക്, ഇവിടെ പറ്റില്ല. അത് കുറഞ്ഞ സാധനം മേടിച്ചടിച്ചിട്ട് കരയണാണ്. എന്താണ്? വാ ഇങ്ങോട്ട്. ചേച്ചി ഇവിടെ ഇരിക്ക്. എന്താ ഉണ്ടായത്? ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്താ കാര്യം പറ. ചേച്ചി വല്ല പ്രശ്നം ഉണ്ടാക്കിയാ?
ഏ ഒന്നല്ല, ആ ആ unni എന്നെ തെറി പറഞ്ഞിട്ട് ഓന്റെ ആ വീഡിയോ ഉണ്ടല്ലോ,
പിന്നെ ആ ആ വീഡിയോ ഞാൻ കണ്ടാണ്, അത് അടിപൊളിയായിരുന്നല്ല.
ആ
raghavettan അവനെ മെക്കിട്ട് കയറിയിട്ടല്ലേ അവൻ തെറി പറഞ്ഞത്.
അതല്ല, ഓന് പ്രേമിച്ച പെണ്ണിനെ കിട്ടാഞ്ഞിട്ട് എന്റെ പേരുടെ കൊങ്കർ ചെയ്തിന് എന്നെ കരുതി കൂട്ടി അവൻ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ചീത്ത പറഞ്ഞ.
നമ്മൾ കാരണം ഒരാൾ രക്ഷപ്പെട്ടാൽ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്.
ഓനെ ലക്ഷക്കണക്കിന് ആള് കാണുന്നത്, എന്നെ ആര് കാണുന്നില്ലേ?
ആ ഇപ്പൊ അവൻ അങ്ങനെ ആയോണ്ട് നമ്മുടെ നാടിനൊരു പേരായില്ലേ. unni നമ്മുടെ നാട്ടിലുള്ളതാണെന്ന് പറയാൻ നമുക്കൊരു അഭിമാനമില്ലേ?
അതിന് നമുക്ക് നിട്ടില്ലെന്ന്.
നമുക്ക് എന്തിനാ കിട്ടണേ? ഇപ്പൊ രാഘവേട്ടനെ തെറി പറഞ്ഞ അവൻ ഹിറ്റായില്ലേ?
ആ
അപ്പൊ രാഘവേട്ടനെ ആളുകൾ അറിഞ്ഞല്ല, പിന്നെന്ത് വേണം?
ആളുകൾ അറിഞ്ഞ എനിക്കൊന്നില്ലേ, അതിനെ കൊണ്ട് കാര്യമില്ലേ? എനിക്കത് കാര്യം വേണ്ടോ?
raghavettan ഇപ്പൊ വൈറലാകണം, അത്രയല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഓ raghavettan പാട്ട് പാടുവോ?
ഇല്ല,
ഫുഡ് ഉണ്ടാക്കാൻ അറിയാമോ?
അറിയില്ല,
വല്ല ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ വല്ല വീഡിയോ പറഞ്ഞു കൊടുക്കാൻ അറിയാമോ?
അറിവില്ല,
പിന്നെ എന്ത് കഴിവാ ഉള്ളത്?
ഒരു കഴിവുമില്ല.
മതിയല്ല, പിന്നെ വൈറലാകാൻ എന്ത് വേണം? raghavettan ഒരു കഴിവും വേണ്ട. നമ്മുടെ നാട്ടിൽ കൊള്ളരാതെ നടക്കണവന്മാരെ എന്തേലും കാണിച്ചാൽ അതൊക്കെ വൈറലാണ്.
ആ
നമ്മുടെ മറ്റേ ബെൽറ്റിനറിയൂല പയ്യൻ,
ആ അതാ ഒരു അലവലാ ചക്കൻ.
ആ അവൻ എങ്ങനെ വൈറലായെന്ന് ഓർത്താണ്. അവൻ ഈ കാന്താരി മുളകും പച്ചമുളകും കൂടി അമ്മിയുമിട്ട് അരക്കും. എന്നിട്ട് അരതൊക്കെ കൂടി വാരി ഇങ്ങോട്ട് എടുത്തിട്ട് ഷഡ്ഡിയുടെ ഉള്ളിലോട്ട് ഇടും. അപ്പൊ പുകച്ചിലെടുക്കുവല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കൂലേ. അത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കോടിക്കണക്കിന് ഫാൻസ് അല്ലേ അവന്. ഇന്നാളെന്തോ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി ലാത്തി ചാർജ് നടത്തിയാണ് ആളെ മാറ്റിയത്, നമ്മുടെ ബെൽറ്റ്.
ആ അതെ മനസ്സിലായി.
ആ അപ്പൊ അതുപോലെ എന്ത് കൊള്ളരായിക രാഘവൻ ചേട്ടൻ അറിയാ, അതങ്ങോട്ട് കാണിച്ചിട്ട് വീഡിയോ എടുത്തിട്ടാ വൈറലാണ്.
പക്ഷെ മുളക് എനിക്ക് പറ്റൂല.
മുളക് വേണ്ട, മുളക് വേണ്ട, വേറെ എന്തെങ്കിലും ഐഡിയ ആലോചിക്കാല്ല.
ആ ആ
നമ്മുടെ ഈ വലിയ വലിയ പരിപാടികളൊക്കെ നടക്കൂലേ, അവിടെ പോയിട്ട് ഇതിങ്ങനെ നിൽക്കാൻ പറ്റുമോ നടുക്ക് കയറി?
കുറേ സമയം
ആ ആരെന്ത് പറഞ്ഞാലും നാണം ഉണ്ടാകരുത്, ഇങ്ങനെ അങ്ങോട്ട് നിന്നോളണം. നിൽക്കാൻ പറ്റുമോ?
അതാവൂല, മുട്ടുവേദന എടുക്കും, എനിക്ക് ഭയങ്കര മുട്ടുവേദനയാണ്.
നാട്ടുകാർ കണ്ട ഇവനെന്താണ് ഭ്രാന്താണാന്ന് ചോദിക്കാൻ പറ്റി എന്തെങ്കിലും വകതിരിവുകേട് കാണിക്കാൻ പറ്റുമോ അവന്? അല്ലൊരു പണിയാ, സിനിമാ തിയേറ്ററിൽ കയറിയിട്ടേ പടം കഴിഞ്ഞ ആളുകൾ ഇറങ്ങൂലേ, അവിടെ എന്തിങ്ങനെ തുള്ളാൻ പറ്റുമോ?
ആ അത് അങ്ങനെ തുള്ളങ്ങ് എനിക്ക് നടു നടുവേദന മുട്ടുവേദന എല്ലാം.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഉളത്തരമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറ്റുമോ? ആ അതും പറ്റൂലെങ്കിൽ പിന്നെ പാട്ട് പാടുമോ രാഘവേട്ടൻ?
പാട്ട് പാടാൻ പറ്റൂല.
മതി, അത് മതി, ഇപ്പൊ ഞാൻ വൈറലാക്കി തരാം.
ഹായ് ടീമേ, ഞാനൊരു പാട്ട് പാടാൻ പോയാ. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളെ ശകുന്തളെ നിന്നെ ഓർമ്മ വരും. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളെ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരവുരി ചൊരിയുമ്പോൾ ശകുന്തളെ നിന്നെ ഓർമ്മ വരും. ആരാണ് ഈ പാട്ട്? ഒരു my name name my name is Raghavan M A L T. രണ്ടടേ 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 രണ്ടടേ. ഇത് വൈറലാ, ഇത് viral.
അയ്യോ അയ്യോ, അല്ലത് എന്താ സത്യട്ടത് സംഭവം?
അപ്പൊ നീ കണ്ടിട്ട് ഇപ്പൊ ഇങ്ങനെ ചിരിച്ചിട്ടില്ലേ ഇപ്പോ?
അല്ലത് എങ്ങനെ ശരി?
ഇതന്നെയാണ് കാര്യം. ഇതിങ്ങോട്ട് തുറക്കുക, എന്നിട്ട് ഇങ്ങോട്ട് കാണുക, ഇങ്ങോട്ട് കാണിച്ചാ പോണ്.
അല്ലത് എന്ത് പറയണേ?
ആ എന്താ പറയണ മനസ്സിലാവുണ്ടോ?
ഏ അത് ഇത് അല്ല, ചിരിക്കല്ലാണ്ട് എന്താ ഇതിന് ചെയ്യാ?
എന്തിനാ ചിരിച്ചത് നീ? ആ ഇതന്നെയാണ് കുഴപ്പം. പിന്നെ എങ്ങനെ വ്യൂ കൂടാതിരിക്കും?
ഇപ്പൊ തങ്ങള് വീഡിയോ ഇറക്കുന്നുണ്ട്.
ഉം
നിങ്ങൾ നിങ്ങളുടെ എല്ലാ വീഡിയോ കാണുന്ന ആളാണ് ഞാൻ.
ആ എന്താ കാര്യം?
ആ അല്ല, അതൊക്കെ ഓരോ കാര്യങ്ങളാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇറക്കിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് എങ്ങനെ സ്വന്തം വീട്ടിൽ സംസ്കരിക്കാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതില്ലേ, അത് ഞാൻ കണ്ട്.
അതെ അതെ,
അതൊക്കെ ആൾക്കാർക്ക് ഉപകാരമുണ്ട്.
ഉപകാരമുള്ളതൊക്കെ തന്നെയാണ്.
ആ
അതിന് എത്ര വ്യൂ ഉണ്ടെന്ന് അതിന്റെ അടിയിൽ നോക്കിയോ?
എത്രണ്ട്
ഇരുന്നൂറ് വ്യൂ രണ്ടാഴ്ച മുമ്പട്ടേനെ. ഇത് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ, പത്ത് മില്യൺ ആണ്.
ഈ ഭ്രാന്ത് കാണാന്?
ആ ഇത് എത്ര ഷെയറാ പോയത് ഒരു കണക്കൂല.
ശേ, അതെ.
ഷോ.